അമ്മച്ചിയെ,
മക്കളെ, ഇത്രയിട്ടു നേരം വിളിച്ച നേരം പോലും ഇവിടെ വന്നിരിക്കുന്ന എനിക്കാരുമില്ല.
ഇത്രയുള്ളൂ സാധനങ്ങളല്ലേ?
ഇത്ര ഇത്രയേ ഉള്ളൂ, ആരുമില്ല മക്കളെ. ഒരു ഗ്ലാസ് പച്ചവെള്ളം തരാൻ പോലും എനിക്ക് ആരുമില്ല. ഇനി ഒരു മോനുണ്ടാണെങ്കിൽ നാല് കൊല്ലം കൊണ്ട് സുഖമില്ല.
കൊച്ചു മേലാ കിടക്കുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
എനിക്ക് ആരുമില്ല മക്കളെ,
നമുക്ക് വീട്ടിൽ പോയി അന്വേഷിക്കേണ്ട കാര്യങ്ങളെല്ലാം. അതിന് വേണ്ടിയല്ലേ ഇത്രയും ദൂരം അച്ഛനെ ഓടി വന്നത്?
എനിക്ക് ആരുമില്ല മക്കളെ, എനിക്ക് ആരുമില്ല.
ഞാനുണ്ടല്ലോ, അതിനല്ലേ മകനെ പോലെ ഞാൻ ഓടി വന്നത്. അമ്മച്ചിയുടെ മോൻ എന്നാ പറ്റി? വാ.
അവൻ ഓട്ടോ ഡ്രൈവറായിരുന്നു മക്കളെ. ചക്ക ചക്ക വറുക്കണ ചക്ക ഉണ്ടല്ലോ, അതും കൊണ്ട് പോയപ്പോഴത്തേന് നേരം താമസിച്ച് പോയെന്നും പറഞ്ഞുകൊണ്ട് സ്പീഡിൽ പോയത്.
ആ ഉം ആ
അപ്പോഴ് ഓട്ടോ ഇങ്ങനെ ഫ്രണ്ടിലോട്ടെടുത്തെങ്കിൽ മറിഞ്ഞ് നട്ടെല്ലെല്ലാം പോയി.
ഓ ഓ ഓ
എണീക്കാനാണ് വയ്യ മക്കളെ. അവന് മരുന്നും ഗുളിക വാങ്ങിക്കണം, അവന് ഡൈപ്പർ വാങ്ങിക്കണം, എനിക്ക് ഗുളിക വാങ്ങിക്കണം, വീട്ടിൽ ചെലവറിയണം.
ഉം
വാടക അയ്യായിരം രൂപ മാസം തോറും.
ഉം
ഞങ്ങൾക്ക് കൊടുക്കാൻ ആരുമില്ല മക്കളെ. കഴിഞ്ഞ ഒന്നും തിന്നാതെ കിടക്കണമെന്ന് മൂന്ന് ദിവസം കൊണ്ട് വരുവാ.
മൂന്ന് ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല അമ്മച്ചി.
ഒന്നുമില്ല, അടുപ്പിച്ച് എത്തിക്കാൻ പോയി, ഒന്നുമില്ല.
മോനും അമ്മച്ചിയും ഒന്നും കഴിച്ചിട്ടില്ല മൂന്ന് ദിവസമായിട്ട്. ഇവിടെയാണ് നിങ്ങൾ രണ്ടും കൂടെ താമസിക്കുന്നല്ലേ അമ്മച്ചി?
ആ തന്നെ മക്കളെ, എവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്? കിടക്കണ മക്കളെ, എൻ്റെ മാതാവിനകത്ത് കിടക്കണ്.
ഹായ്.
ഇതിന് ഇതിന് താഴോട്ട് തളർന്നുപോയി. ഇവിടെ സ്പൈനൽ കോഡ് പൊട്ടി കഴുത്തിന് താഴോട്ട് തളർന്നുപോയി.
ഉം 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 ഉം
കൈയിൻ്റെ ഇവിടെ മാത്രം ഇത്രയും മാത്രമേ ബലമുള്ളൂ, ഈ വിരലിന് ഇങ്ങോട്ടൊന്നും ബലമില്ല.
തനിക്ക് എത്ര വയസ്സായി? മുപ്പത്താറ്. ഇതെന്നാ അമ്മച്ചി ഒന്നും കഴിക്കാനില്ല അമ്മച്ചി?
ഒന്നുമില്ല മക്കളെ, ഗ്യാസ് ഇല്ല മക്കളെ. മൂന്ന് മൂന്ന് സ്ഥലം കിടക്കണ്ട, ഒന്നും വേവിക്കാനൊന്നും ഒന്നുമില്ല മക്കളെ.
നീ വന്നേ. ഗ്യാസില്ല, അപ്പൊ ഒന്നും കഴിക്കുന്നില്ല.
ഗ്യാസ് ഇല്ലാതെ എവിടെയായിട്ട് വേവിക്കും? വിറവില്ല, ഒന്നുമില്ല മക്കളെ. ഞങ്ങളൊന്നും കള്ളം പറയണതല്ല മക്കളെ, എല്ലാം ദൈവത്തെ തന്നെ സത്യം പറയുക. ഞങ്ങൾ ഒന്നും
കള്ളം പറഞ്ഞെങ്കിൽ അമ്മച്ചി ഞാൻ ഇവിടെ വരുമോ? ഞാൻ മൊത്തം അന്വേഷിച്ചിട്ടല്ലേ ഉള്ളൂ ഓരോ വീടുകളിൽ ചെല്ലുള്ളൂ.
ഒന്നുമില്ല മക്കളെ. വേണ്ട, എത്ര മാസമായി ഗ്യാസ് തീർന്ന് കിടന്നിട്ട് രണ്ട് കുറ്റി ഗ്യാസും കാലിയായിരിക്കണം.
ഒന്നും കഴിക്കാൻ ഇവിടെ ഇല്ലല്ലേ?
ഇല്ല,
ഇതാണ് ഇവരുടെ അടുക്കള, ഒന്നും കഴിക്കാനില്ല.
എന്ത് ചെയ്യും മക്കളെ?
ഇപ്പം രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്.
അതുവരെ എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ നടത്തിയത്?
അതുവരെ ഒന്നുമില്ലായിരുന്നു. ഒരാളെ നിന്ന് ആയിരം രൂപ അമ്മ കടം വാങ്ങിച്ച് കുറച്ച് മരിച്ചിനി എടുത്ത് ഇത് ചെയ്ത്
ആദ്യം ആദ്യം ആദ്യമായിട്ട് ഇതേ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ തരല്ല, നിങ്ങൾക്ക് ഒരു പൈസയും തരത്തില്ലെന്ന് പറഞ്ഞു.
തരൂല.
എനിക്ക് തിരിച്ചു തരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എന്റെ ചെറുക്കൻ ഇങ്ങനെ കിടക്കണ, ഞങ്ങൾക്ക് എന്തും നിവർത്തിയില്ല.
അമ്മച്ചി ഇവിടെയുള്ള ആരോടോ കാശ് ചോദിച്ചു, നിങ്ങൾ ഇവിടുത്തുകാരല്ലല്ലോ, ഇവിടെയുള്ള നിങ്ങൾ ഇവിടെ അല്ലാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് കാശ് തരുന്നത്, അത് തന്നെയല്ല നിങ്ങളെങ്ങനെയാണ് തിരിച്ച് കാശ് തരുന്നതെന്നൊക്കെ അമ്മച്ചിയോട് ചോദിച്ചു. ഓ
വേറെ ആരും ഇല്ല, എന്നെ ഇനി ആരും സഹായിക്കില്ല. അമ്മ മാത്രമേ എനിക്കുള്ളൂ.
അച്ഛനുണ്ട്, അച്ഛൻ അന്വേഷിക്കാനാ വന്നത്.
അമ്മേരെ കാലം അമ്മയുടെ കാലം കഴിഞ്ഞാൽ എന്നെ ആരും നോക്കൂല, തിരിഞ്ഞു പോലും. ഞാൻ പിന്നെ എന്താവുമെന്ന് ഇവർ പറയുന്നത്
താൻ വിഷമിക്കാടോ, അമ്മയുടെ കാലം കഴിഞ്ഞ എന്നെ ആര് നോക്കുമെന്ന് കേട്ട് ഈ കൈകൂപ്പി എന്നോട് ചോദിക്കുന്ന കണ്ട്, അതും എൻ്റെ ഒരേ ഏജിലുള്ള ആളെ എന്നോട് ചോദിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരുന്നു.
പിന്നെ
നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ മൂന്ന് ദിവസമായെന്ന് ഞാൻ കേട്ടു.
കഴിക്കാന്
മൂന്നല്ല ചായ, ഒരുപാട് ദിവസങ്ങളിൽ പട്ടിണിയായിട്ട് കിടന്നിട്ടുണ്ട്, ആരുമില്ലാതെ. അമ്മ റേഷൻ റേഷൻ അരിയും തീരും, പിന്നെ ഒന്നും കാണൂല, ഒന്നുമില്ല വീട്ടിനകത്ത്. അങ്ങനെ ഇരുന്നിട്ടുണ്ട്. പഴങ്കഞ്ഞി രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളം ഊറ്റി ഊറ്റി കുടിച്ചിട്ടുണ്ട്. പഴങ്കഞ്ഞി നിറച്ച് ചോറ് വെച്ചിട്ടിട്ട് അതിനെ പഴങ്കഞ്ഞിയിൽ വെള്ളം ഒഴിച്ച് അതിനെ കുടിച്ച് കുടിച്ച് കിടന്നിട്ടുണ്ട്.
ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതികേട് വരാതിരിക്കട്ടെ. താൻ പറഞ്ഞ പോലെ അച്ഛനൊപ്പമുണ്ട്, അതല്ല അച്ഛൻ കോട്ടയത്ത് നിന്ന് ഇവിടെ വന്നത്.
ഓ
ഏഹ് അപ്പം അച്ഛൻ ഒരു ചെക്ക് തരുവാണ്, ഇത്ര ലക്ഷം രൂപയുണ്ട് ഇത്.
ഓ
അപ്പം ഇത് വെച്ച് കാര്യങ്ങൾ നടത്തുക, മനസ്സിലാവും?
ഓ
ദൈവം വന്ന് ഞങ്ങളോട് സംസാരിക്കും പോലെ സംസാരിക്കണം മക്കളെ.
ദൈവത്തെ കണ്ട ഞാൻ ഇന്ന് ദൈവത്തെ കണ്ട്.
ഈ പട്ടിണികൾ വന്ന് കണ്ട് കണ്ടുകൊണ്ട് ഞങ്ങളെ സഹായിച്ച എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ എല്ലാവരും.
അമ്മച്ചി അമ്മച്ചി ഈ പണപ്പെട്ടി ചെറിയൊരു പണപ്പെട്ടിയും പിടിച്ച് കുറച്ച് പച്ചക്കറിയായിട്ട് വിൽക്കുന്ന കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വന്നു.
ഓ എന്നാ മക്കളെ.
അതുകൊണ്ട് അമ്മച്ചിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പച്ചക്കറികളും കാര്യങ്ങളും എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്.
ഓ ഇല്ല. ആ മക്കളെ, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കിങ്ങനെ ഒരു നന്മ ഉണ്ടാവുമെന്ന്.
നിങ്ങളെപ്പോലെയുള്ള സന്തോഷിക്കുമ്പോൾ ഉണ്ടല്ലോ അച്ഛൻ്റെ മനസ്സ് സന്തോഷിക്കുക, അത് മതിയില്ലേ ദൈവത്തിൻ്റെ മുമ്പ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നേരം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീസ്.